എന്തൊരു ചില സത്യം. Everything was fine until minimum food കഴിക്കണം എലി. ഒരു പഠിച്ച കാമക്കണ്ണനാണ്, നിനക്ക് അറിയത്തില്ലിങ്ങേരെ.
പിന്നെ പിന്നെ ബാബു ഒരുത്തി പോയെന്ന് പറഞ്ഞാൽ ഞാൻ മറ്റേ സന്യാസിയായിട്ട് ജീവിക്കണോ?
സത്യം സത്യം.
ആര് എടോ നിങ്ങളെ ഇട്ടിട്ട് പോയതല്ല, നിങ്ങൾക്ക് മറ്റേ ഫാന്റസി കഴിഞ്ഞപ്പോ നിങ്ങൾ എന്ത് ചെയ്ത് വേറെ പെണ്ണിന്റെ കൂടെ പോയി.
പിന്നെ
ഫാന്റസിയാ?
ആ ആ നിനക്കേ ബാബു, നിനക്കേ സ്വപ്നക്കൂടിനകത്ത് പൃഥ്വിരാജിനെ അറിയാവോ നിനക്ക്?
ഫാന്റസിയാ? എന്ത് ഫാന്റസി?
ആ അടിയാ, ഞാൻ കണ്ടിട്ടുണ്ട് തമിഴിൽ വന്നപ്പോ.
അയാള് അതിന്റെ അതിന്റെ ജീവിക്കുന്ന എക്സാമ്പിൾ ആണ് ഇങ്ങേര്. കണ്ടാ?
ആണോ?
ആ ഒന്ന് ആലോചിച്ച് നോക്കിയാ മതി.
ഞാനൊന്നുമല്ല.
ഞാനൊന്നുമല്ല.
ചത്തോ?
എങ്ങനെയാണ് ഞാൻ ഇങ്ങനത്തുള്ള അവസരങ്ങളിലൊക്കെ ചത്തുപോന്നേ?
പണ്ടൊക്കെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാ പിന്നത്തേക്ക് പിന്നത്തേക്കായിരുന്നു ദൈവം വെച്ചിരിക്കണത്.
പിന്നെ
ഇപ്പൊ അങ്ങനല്ല ബാബു, ഇപ്പൊ അപ്പൊ അപ്പഴാ സ്പോട്ടില് കള്ളം പറയുന്നവരെ തല ഇടുത്തി വിട്ടതൊക്കെ കേട്ടിട്ടില്ലേ?
അപ്പോ അപ്പോ
ഇതേ കിടക്കണ കള്ളി പന്നി കച്ചവടക്കാരനോട് ഒളിച്ചോടിയവള്.
അയ്യോ
മോളെ ശരിക്കും ബ്രേക്കപ്പ് റീസൺ അതായിരുന്നല്ലേ പന്നിക്കച്ചവടക്കാരൻ്റെ കൂടെ വിളിച്ചത്.
പിന്നെ അവരാണല്ലോ ബ്രേക്ക് റീസൺ, ഇവളാണ് കാരണം.
ഓക്കെ ഓക്കെ,
കിടക്കണ കണ്ട കള്ളി. അവളും ഇവരും കൂടെ പ്ലാൻ ചെയ്ത ഇതൊക്കെ ലാസ്റ്റില് ബ്ലെയിം അല്ല എന്റെ തലയിൽ വരണത്.
സത്യം സത്യമല്ലേ? എന്റെ മുള്ളിൽ എനിക്കറിയില്ലേ, എന്ത് നല്ലൊരു പയ്യനായിരുന്നോ മുള്ളി.
ബാബു ഹേസലുണ്ട് സിറ്റിയില്,
ഇങ്ങനെ ആയിട്ടുണ്ട് അതിന്റെ ഒറ്റ റീസൺ. ഏ
ഹേസൽ വന്ന്
എടോ, ഈ അപവാദം
ഏ
സത്യം
പറഞ്ഞുണ്ടാക്കണ പന്നി പന്നി കച്ചവടക്കാരന്റെ കൂടെ
എപ്പോ
ഹേസലുണ്ട് സിറ്റിയില്.
ഞാൻ ഒളിച്ചോടിപ്പോയെന്നൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചേച്ചി എന്റെ ഫ്രണ്ട് പറഞ്ഞ് പെണ്ണ് സെറ്റായി ബ്രേക്കപ്പ് ആവാൻ പ്രാർത്ഥിക്കണേ. എന്ത് മനസ്സാടാ, തിരിച്ചൊന്നും പറയാനും പറ്റില്ല. അപ്പൊ അവ സത്യം എനിക്കെങ്കിൽ നല്ല ഫ്രസ്ട്രേ, ഉറങ്ങാൻ പറ്റില്ല പണ്ടാര, ബാക്കി കൊണ്ട് പറയാൻ പറ്റില്ലല്ലോ, പറയാൻ പറ്റില്ല. ഞാൻ അത് കഴിഞ്ഞപ്പോ എഫ് I ഞാൻ ഇറങ്ങി, ഞാൻ ഇറങ്ങാൻ നിന്നതായിരുന്നു ആക്ച്വലി. ചേച്ചിക്ക് ഒന്ന് പൊട്ടിക്കഥയുടെ ആ വിഷമം അങ്ങ് തീർക്കും.
മുള്ളി ഇങ്ങോട്ട് നോക്കിയേ, ഇവിടുന്ന് പാട്ട് കാണാം.
ഞാനൊരു കാര്യം പറയട്ടെ, എന്തായാലും കുറച്ച് ദിവസം ഇല്ല, ഞാനൊരു കണ്ടന്റ് തരട്ടെ.
ആ ആ എന്റെ മുള്ളി,
ദേ ആ നിക്കുന്നത് എലി.
ഞാൻ ഇല്ല ഇല്ല മള്ളി, ഞാൻ ഫസ്റ്റ് ദിവസം തന്നെ വന്നു കഴിഞ്ഞാലേ ശരി വിഷമാവും. അതാണ്ടാ മള്ളി.
ബാബു ദേ എലി, ഈ കാലിലെ
മള്ളി
എന്ത് മനുഷ്യനാണ് നോക്കിയേ.
ഹീൽസ് ഒക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ് എലി.
ഓ ഞാൻ പരിചയം വന്നവരെ കണ്ടല്ലേ മള്ളി. ഒരുപാട് പിടി ഒരുപാട് ആട്ടുണ്ട് കേട്ടോ, പ്രശ്നമാവും.
അതെന്താ ബാബു എന്റെ സ്റ്റെപ്പ് ഇഷ്ടായില്ല നിനക്ക്?
അല്ല ഉള്ളി ഉള്ളിക്ക് പിടിക്കും, ഉള്ളി ഉള്ളിക്ക് പിടിക്കില്ലേ
ഓ
ബിസിനസ് മീറ്റിംഗ് ഉണ്ട്, ഞാൻ പോവാ.
മള്ളി? മള്ളിക്ക് ഇതൊക്കെ കാണുമ്പോ സൈക്കിൾ കേട്ടോ,
അതിന്റെ ഇടയ്ക്കൂടെ ആരാടാ? എന്താ പേര്? Have a nice day എന്നൊക്കെ. എന്താ കണ്ണു കാണാനും പറ്റുന്നില്ലല്ലോ. ആ അണ്ണൻ കഴിച്ചോ? പിന്നെന്താ ബെഡിലാണോ? എന്തുവാ കാണാൻ പറ്റുന്നില്ലല്ലോ കോപ്പ്. ചെന്റെ ഞാൻ പോകുവാ. എന്തിനു പോകുന്നു? സെറ്റിങ്സ് പോരുന്നാ എന്തുവാ എഴുതിയേക്കുന്നത് കേട്ടോ. പിന്നെ കാണാം അണ്ണാ. Congrats for the congrats for the Pamba. കോപ്പ് കാണാനും വയ്യ. ഇതാരത്? ലൂസിയ ആണ് മിസ്റ്റർ എക്സിനെ. ഓ ഓ മിസ്റ്റർ എക്സിനെ കയറി പിടിച്ചേക്കുമായിരിക്കും. ഇപ്പൊ ബിസിനസ് ഒക്കെ നടന്ന് പോണ്ടേ ഇയാളെ.
ഇതൊക്കെ കാണുമ്പോ സൈക്കിൾ കേട്ടോ.
എന്ത് സഹിക്കത്തില്ല. ബ്രോയാണ് എന്റെ. Hi bro.
ബാബു എന്റെ ക്രഷിനെ പരിചയപ്പെടുത്തരാം, ഒന്ന് വരൂ.
ബ്രോയോ? ആ
നാട്ടിലെ പത്ത് പെമ്പിള്ളേരിൽ ഒമ്പതെണ്ണം അങ്ങനെ ക്രഷാണ്.
വാ വാ വാ.
ഞാൻ ഫസ്റ്റ്
മറ്റേ ക്രഷാണോ?
മള്ളി എ- എലിയൊന്നും പറയണ്ട, ഞാൻ അതിനു വേണ്ടി വേറെ ദിവസം കേറുന്നുണ്ട്. എനിക്ക് പിന്നെ അടുത്ത് വരത്തില്ല.
ക്രഷൊന്നുമില്ല, പണ്ടത്തെ സ്ഥിരം പരിപാടി. ആരെങ്കിലും കേൾപ്പിക്കാൻ എന്തേലും പറയാം.
ശിവ വരുന്ന ദിവസം ഞാൻ വരത്തില്ല. ബാബുവിന് സിറ്റി കയറുന്ന ദിവസം ഞാൻ വരത്തില്ല. ഞാൻ അന്ന് ലീവാണ്, ഞാൻ അന്ന് ലീവാ. ഇപ്പഴേ ഞാൻ ജാമ്യം എടുത്തേ കേട്ടോ. ഓർമ്മിപ്പിക്കരുത് പ്ലീസ്. എനിക്കിത് എനിക്കൊന്നും കാ you know you know I know I know you know. Mallika hi, black piece hi, എന്തൊക്കെ കേക്കണം. അയ്യോ ഓർമ്മിപ്പിക്കല്ലേ ഓർമ്മിപ്പിക്കല്ലേ.
ബ്രോ, കറണ്ട് ഗേൾഫ്രണ്ടിനെ നീളമില്ലെന്ന് പറഞ്ഞിട്ട് അന്യ പെൺകുട്ടികളായിട്ട് കമ്പയർ ചെയ്യരുത് bro, please
current current girlfriend ഇല്ലല്ലോ എനിക്ക്. എനിക്ക് ഗേൾ ഫ്രണ്ട് ഒക്കെ നമ്മള് നമ്മള് സെറ്റ് സമയമാകുമ്പോ സെറ്റ് ചെയ്തോളാം.
ഓ, ഞാനും അങ്ങനെയാണ് ബ്രോ. ഒരു നശിച്ചവനെ പ്രണയിച്ച് ആ, ഒരു കാമക്കണ്ണനായിരുന്നെന്ന് പണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടാ തിരിച്ചറിഞ്ഞത്. അത് കാരണം ഞാനിപ്പോ ഡിപ്രഷനിലാണ് ബ്രോ.
ഞാൻ അന്നേ പറഞ്ഞില്ലേ ആ പന്നിപ്പുണ്ടച്ചി അങ്ങനെ തുരുത്തനാണെന്ന്. നീയല്ലേ അപ്പൊ അവന്റെ പുറകെ പോയത്?
പന്നിപ്പുണ്ട അല്ല, പരുന്ത് പു- എന്ന് പറയാം, വേണേ പറയാം.
നീ നീയല്ലേ അന്നേരം അവന്റെ പുറകെ പോയത്?
ഞാൻ
എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പോ അനുഭവിച്ചല്ലേ പറ്റുള്ളൂ.
ഈഗോ എന്ന് പറഞ്ഞാണ്ടല്ലോ
ഞാൻ പന്നിയുടെ കാര്യമല്ല
ഞാൻ ഒന്ന് മിണ്ടായിരിക്കോ,
പീക്ക് ഈഗോ.
പറഞ്ഞത്.
ഞാൻ ചെറുക്കന്റെ പാട്ടൊന്ന് കേട്ടോട്ടെ.
കപ്പയ്ക്ക തിന്നാ മതി. ഈ ചെറുക്കൻ എന്ത് നന്നായിട്ട് പാടുന്നല്ലേ? What sweet voice.
എന്തൊക്കെ കാണാം.
കുട്ടി പേരെന്താ കുട്ടി?
എലി.
പേര് നിനക്ക് പിന്നെ പറ. നീ അത് ഒരു റേഡിയോ കിടന്ന് പാടുന്ന കേട്ടോ, നീ അത് ഇരുന്ന് കേട്ടെ.
ആര്? വാസണ്ണ?
എന്നെ പറയാൻ പറ്റാത്തേനാ. ഓ ആവശ്യത്തിന് പറയണ്ടല്ലോ.
സീനുണ്ട്.
ഓ, ഇതൊക്കെ കേട്ട് പോയാ ജീവിതം മൂഞ്ചി.
എന്നിട്ട് കേറിയാ പോരെ?
എന്നിട്ട് ആ തോണിയിൽ മുക്കിക്കൊള്ളാനല്ലേ, എനിക്കറിയാം.
ക്രിഞ്ച്. ഇതാ ഞാൻ ഇവളോട് സംസാരിക്കാത്ത.
ക്രിഞ്ചാ.
ഓ
സ്പോട്ടിഫൈ പ്രീമിയം ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു എനിക്ക്. സബ്സ്ക്രിപ്ഷൻ തീർന്നു പോയിട്ടാ.
എടേ നിനക്കൊക്കെ വയ്യടാ. നിനക്കൊക്കെ ഇതൊക്കെ എന്നെ കാണിച്ചു തരുമ്പോ എന്ത് ക്രിഞ്ചെന്ന് ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തുപ്പുന്നതിനാണ് ഇപ്പൊ. ആ മറ്റേ എന്തോ ചെറുക്കന്റെ പേര് കീഴിയുടെ ക്രിഞ്ചൊന്ന് കാണിച്ചിട അങ്ങോട്ട്. വാസുവിനെ കണ്ട് മോട്ടിവേറ്റ് ആയി ദുബായ് വന്ന് പി സി വാങ്ങാൻ പട്ടിപ്പണി എടുക്കുവാണെന്ന്. എടുക്ക് ബ്രോ, പണിയെടുക്ക്, പണിയെടുക്കണ്ട പിന്നെ. സത്യമാണ് ചേച്ചി. ഫ്രീ ഫയർ മുപ്പത് മിനിറ്റ് ആടൊക്കെ വന്നെന്നോ? ഏ പക്ഷെ എന്നാലും ചേച്ചി കൈലാസേ, thank you so much for the five hundred rupees G Pay PhonePe bro. Thank you so much കൈലാസേ, thank you ഡാ, thank you so much five hundred rupees man, thank you. ഇന്നലെ നമുക്ക് മെമ്പർഷിപ്പ് തന്നില്ലേ, അവനാണെ കൈലാസ്. അവൻ പയ്യൻ എനിക്ക് കൈലാസേ thank you ഡാ, thank you so much five hundred rupees super chat അല്ല ജി പേ. സൗണ്ട് ഇല്ലേ?
ചന്ദ്രന്റെ വാശി പുറത്തുള്ള ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ് അംഗീകരിക്കുന്നു.
ആ, അത് നമുക്ക് കുറച്ച് ഈഗോ ആണ്. അത് നമ്മള് പണ്ട് തൊട്ട് നമ്മൾ അങ്ങനെയാണ്. അതായത് നമുക്ക് അങ്ങനെ ഒരു ശീലം നമുക്ക്.
ഓൻ ചരിത്രം ആവർത്തിക്കാണല്ലോ.
തൗസൻഡ് സി ആർ അങ്ങനെ.
ടി വി പതിനഞ്ച് ദിവസം ആയിരം C R.
Thousand three hundred hundred.
ഓ, ഈ ഈ ആഴ്ച ഞാൻ ഉണ്ടായിരുന്നില്ല.
ടി വി പതിനഞ്ച് ദിവസം ആയിരത്തി നാനൂറ് സി ആർ.
ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ്.
വിഷയം വിഷയം വിഷയം.
പണ്ട് നമ്മുടെ പ്രോഫിറ്റ് ആയി കളിക്കാറില്ല അണ്ണാ.
എനിക്ക് ഒറ്റ ഒരെണ്ണം മതി, എനിക്ക് ലാഭം വേണ്ട, അതെന്റെ ഇമോഷനാണ്. നമ്മൾ പണ്ട് ലാഭം നോക്കി എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടോ ഈ സിറ്റിയില്?
ഇല്ല അണ്ണാ.
ചന്ദ്ര ബാബു വരുന്നുണ്ട്, ബാബു ബാബു ബാബു.
കൊറേ സെയിം സാധനങ്ങളല്ലേ? ഓ, സെയിം കൊറേ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നു അല്ലേ? സിങ്ക് അതാ, അതൊരു സംഭവമാണ്. അതൊരു രൂപ പ്രോഫിറ്റില്ല. ഞാൻ ആ സമയത്ത് ആർ പിയിലില്ല, ഞാൻ ആ സമയത്ത് ആർ പിയിലോട്ട് വന്നിട്ടില്ല. ഞാൻ ആ ആ ഒരു അതും കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു വന്നത്. അതുവരെ ഞാൻ ഉണ്ടായിരുന്നില്ല ആർ പിയിൽ. ചേച്ചി ഒരു മിനിറ്റ് ഒന്ന് പോസ് ആക്കി. എന്താടാ, എന്താ എം ആർ സി, എന്താ ചേച്ചിയുടെ സൗണ്ട് കുറവാണോ? എന്റെ സൗണ്ട് കുറവാണോ? ആദ്യത്തെ welcome to the live guys. Like അടിക്കാത്ത like അടിച്ചിട്ട് വേഗം ആ, വേഗം പോണ്ട, ഇവിടെ തന്നെ ഇരുന്നോ.
ഇത്ര നേരം നിങ്ങൾക്ക് ഉറക്കം വന്നില്ല? എന്നാ ഇത് കേട്ട് ഉറങ്ങിക്കോ.
നീ ലൈവ് ലൈവ് ചെയ്തോണ്ടിരിക്കുന്ന എന്നെ നീ അങ്ങ് ഉറക്കടാ. ഉറക്കം നീ എന്നെ ഉറക്കം. എന്നിട്ട് ഞാനിവിടെ കിടന്ന് ഉറക്കട്ടെ. എന്നിട്ട് ഈ പിള്ളേരൊക്കെ വായി തുറന്നിട്ട്.
നല്ല വോയിസ്, നല്ല പാട്ടാടാ, നല്ല പാട്ട്. നീ ഉറക്കാൻ നോക്കിയെങ്കിലും നല്ലതായിരുന്നു. Gayathri, thank you so much for forty rupees super chat. Thank you Gayathri, thank you so much. എന്റെ ഇപ്പോഴത്തെ മിക്ക കോളും നാൽപ്പത് രൂപ വെച്ച് സൂപ്പർ ചാറ്റ് ചെയ്ത് ഗായത്രിയാണ് കംപ്ലീറ്റ് ചെയ്ത് തരുന്നത്. ചേച്ചിയുടെ ഹായ് തരൂ, എന്നിട്ട് വേണം എനിക്ക് വീട്ടിൽ പോവാൻ. സ്പീഡ് പോക്കോ, പോടാ വീട്ടിൽ. നന്ദനെ, thank you so much for the membership ഡാ. Thank you so much, thank you so much for the membership ഡാ. Thank you.
നായിന്റെ മോനെ, ഞാൻ പോട്ടെ നായിന്റെ മോനെ.
തന്നില്ല പോയിട്ടാ. കേട്ട് കേട്ട് കേട്ട്
ഒന്ന് പറഞ്ഞായിരുന്നോ എന്നെ?
ഏയ് ഏയ്
നമ്മള് ഫ്രണ്ട്സാണ്.
Mention your friend. ഒരു ദിവസം വരും, കണ്ടന്റ് ഉണ്ടാക്കും, വെട്ടും, ഇടും. നോക്ക്, നോക്കിയൊന്ന്. അഞ്ച് ആഞ്ജനേയാ, എന്താ എന്ത് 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 എന്താ ആഞ്ജനേയനെ വിളിക്കുന്നത് നീ? എന്ത് ആരുടെമേ?
ഇതെന്ത് പാട്ടൊക്കെ?
ഞാൻ ഇവിടെ
സഹിക്കാൻ പറ്റില്ല അണ്ണാ.
ചന്ദ്രൻ
ഓഫ് ചെയ്യോ? സഹിക്കാൻ പറ്റില്ല അണ്ണാ, സഹിക്കാൻ പറ്റില്ല.
സഹിക്കാൻ എന്ത്?
നമ്മളൊക്കെ എങ്ങനെ നടന്നേ അണ്ണാ?
നമ്മൾ നേരെ
എങ്ങനെ നടന്നേന്ന് പോലും അറിയത്തില്ല.
നമ്മളൊക്കെ എങ്ങനെ ജീവിച്ചവരാ അണ്ണാ?
ശ്വാസം വലിച്ച്.
അയ്യേ ഇവർക്കൊക്കെ അവനക്കൊരു മാസം ഓടാനുള്ള കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് അവൻ പോയിന്ന. സത്യം സത്യം, അതത്രേ ഉള്ളു. വരും, കണ്ടന്റ് ഉണ്ടാക്കും, പോവും.
അണ്ണാ വാ, ഉദ്ഘാടനം ചെയ്യാ. വാ ബാബു വാ, ഉദ്ഘാടനം ചെയ്യാ. അണ്ണാ അങ്ങോട്ട്, അണ്ണാ വാ, പറഞ്ഞുതരാ വാ. തരാ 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 തരാ.
എന്ത് പറ്റി?
കൊടുത്തിട്ടേ
ഞാൻ നിന്റെ അടുത്ത്
അണ്ണാ ഫസ്റ്റ് ലോഡ്, ഫസ്റ്റ് ലോഡ്, first load. ഏ അണ്ണാ അല്ലെന്ന് പറഞ്ഞു കൊടുത്തേ, അല്ലെന്ന് പറഞ്ഞു കൊടുത്തേ. അണ്ണാ അണ്ണാ, ദേ ഇവിടെ കണ്ണേ,
ഇവിടെ കണ്ണ് വെച്ച് നോക്കണേ.
ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മ്യൂസിക് കേൾക്കണ്ടോ നിങ്ങള്? ഇതെന്താണ് സംഭവിച്ചപ്പോ? ഞാൻ വിചാരിച്ചു ഇതിന്റെ തന്നെയാണെന്ന്. എനിക്ക് ഇവിടെ മെമ്പർഷിപ്പ് ഉണ്ട്. അനോടെ നിനക്ക് ഇവിടെ മെമ്പർഷിപ്പ് ഉണ്ടോന്നോ?
അതില് സ്റ്റാർ ഇല്ലാത്തതൊക്കെ സ്റ്റാർ ഇടാവോ മൊത്തം?
നമ്മള് കയ്യിൽ നിന്ന് പൈസ പോകുന്നു ഇക്കൊള്ളേ.
സ്റ്റാർ ഇടാൻ പറ്റുന്നില്ല, അതിന് ഞെക്കാൻ പറ്റുന്നില്ല.
അയ്യോ, ആദ്യം കാശ് ഇടണം കേട്ടോ.
Insufficient money. Okay.
ഏറ്റവും ലാസ്റ്റ്
അതുകൊണ്ടാണ് ഉദ്ഘാടനത്തിന് വിളിച്ചത്.
ചന്ദ്ര ഉദ്ഘാടനം ചെയ്യ, ചന്ദ്ര ഉദ്ഘാടനം ചെയ്യ.
കരഞ്ഞ് കരഞ്ഞെന്ന്.
ഉദ്ഘാടനം ചെയ്യ്, ഉദ്ഘാടനം ചെയ്യ് ചന്ദ്ര.
എടാ കരയോ, ഇങ്ങനെ കരയാതെ കരഞ്ഞെന്ന് വെച്ചാൽ കണ്ണ് നിറഞ്ഞു വരും. അയ്യായിരം രൂപയൊക്കെ ഒരാൾ ജി പേ അയച്ചു തരിക എന്ന് പറയുന്നത്, അതും നമ്മുടെ ലൈവ് ഒക്കെ കണ്ടിട്ട് അയച്ചു തരിക എന്ന് പറയുന്നത് it's an emotion bro. അയ്യോ എടാ thank you so much, thank you.
അണ്ണാ
ത- തന്തയില്ലാ തന്തയില്ലാത്തവർക്ക് ചെയ്യാം, തന്തയില്ലാത്തവർക്ക് ഉദ്ഘാടനം ചെയ്യാം, ചെയ്തോ.
ഇത്രയൊക്കെ നീ മുന്നിൽ ചെയ്തില്ല അളിയാ. നീ തന്നെ നീ തന്നെ ചെയ്യണം, എനിക്കല്ലാതെ വിഷമാവും.
അതെ അതെ അതെ.
ലാസ്റ്റ് മാത്രം, എനിക്ക് മാത്രം.
അല്ല അണ്ണാ അണ്ണാ ഫസ്റ്റ് ലോഡ് ഇല്ല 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 ഫസ്റ്റ് ലോഡ് അണ്ണ ചെയ്യണം.
ഇല്ല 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 ഇല്ല
എന്റെ ആഗ്രഹമാണ്, നിങ്ങൾ പറ. ഇല്ല ഇല്ല എന്റെ ആഗ്രഹമാണ്, ഇല്ല എന്റെ ആഗ്രഹമാണ്, എന്റെ ആഗ്രഹമാണ്. ഈ ഫസ്റ്റ് ലോഡ് അണ്ണൻ ചെയ്യും.
ഇല്ല ഇല്ല,
അണ്ണ ഫസ്റ്റ് ലോഡ് അണ്ണൻ തന്നെ ചെയ്യണം,
എടാ ഒരിക്കലും ചന്ദ്രൻ
എനിക്കതിലൊന്നും പറ്റില്ല, എനിക്കതില്ല.
അണ്ണൻ തന്നെ ചെയ്യണം ഫസ്റ്റ്
വിചാരിച്ചില്ല ബാബു ഇവിടെ വന്ന്
കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് എഫേർട്ട് ഇട്ട്
ലോഡ്, അണ്ണൻ തന്നെ ചെയ്യണം ഫസ്റ്റ് ലോഡ്.
ഇളക്കുമെന്ന്.
ഇല്ല
ചെയ്തതല്ല അളിയാ. നീ തന്നെ നീ തന്നെ നീ തന്നെ ഏട്ടാ, നീ തന്നെ നീ തന്നെ
ചന്ദ്ര
ചന്ദ്ര
അളിയാ.
ചന്ദ്ര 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 നീ തന്നെ ചെയ്താ മതി ചന്ദ്ര.
ഇത്രയും ഇത്രയും പരിപാടി കെട്ടിപ്പൊക്കൽ ഇതൊക്കെ ചെയ്തിട്ട്
അതെ അതെ അതെ, പിന്നെ
നീ തന്നെ ചെയ്താ മതി ചന്ദ്ര, നീ തന്നെ
അണ്ണൻ ചെയ്ത് മോശമാണ്, അണ്ണൻ ചെയ്ത് മോശമാണ്.
നീ ചെയ് നീ ചെയ് നീ ചെയ് ബാബു അത് പറഞ്ഞ് മനസ്സിലാക്കണം.
ചെയ്താ മതി, നീ തന്നെ ചെയ്താ മതി.
ഒരു ബ്രേ ഒരു ബ്രേക്കപ്പ് പറഞ്ഞപ്പോഴത്തേന് ഇത്ര
എന്റെ മോനെ കളയൊരു മനുഷ്യ മോശമേ.
എന്റെ കാശില്ല.
അണ്ണ ചുമ്മാ അണ്ണ
എത്ര വേണം എത്ര വേണമെന്ന് പറ.
അതെ ചന്ദ്ര, നീ എടാ ഒരു കാര്യം ചെയ്യ്, നീ
നൂറ് കോടി
നൂ
നൂറ് കോടി.
അണ്ണന്റെ ഉള്ളൂ, ബാക്കി എന്റെ ഉള്ള അരിച്ച് പൊരിച്ച് എല്ലാം കൊടുത്ത് തീർത്ത്.
പമ്പ് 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 നാളെ തുറക്കുന്നുള്ളൂ പറ, പമ്പ് നാളെ തുറക്കുള്ളൂ പറ.
പമ്പ് നാളെ തുറക്കാം. നൂറ് കോടിയോ?
എന്ത്?
എടാ ഇരുപത് കോടിക്ക് പറ്റത്തില്ലടാ ചന്ദ്ര.
എന്നാ നൂറ് കോടി ഇൻവെസ്റ്റ് ചെയ്താൽ ഇരുന്നൂറ് കോടി തിരിച്ചു തരാം. ഒറ്റ പത്ത് നൂറായിരം
ഒരു കോടി രൂപ മതിയെന്നാണല്ലോ എന്റെ അടുത്ത് സൂര്യബോസ് പറഞ്ഞത്.
അണ്ണാ ഒരു കോടി അണ്ണാ ഒരു കോടിക്ക് ഒരു
ആണ് ആണ് മുള്ളി, ഇവൻ
എന്നിട്ട്
സ്റ്റാർ
കള്ള മുള്ളി.
പമ്പ് ആരാണ് അപ്പ് ചെയ്തത് ആക്ച്വലി?
ഇടാം അണ്ണാ, ഒരു കോടിക്ക് ഒരു സ്റ്റാർ ഇടാൻ പറ്റത്തുള്ളൂ അണ്ണാ.
ആ ഒരു ചാരട്ടായി തൽക്കാലം.
ബിസിനസ് അല്ലേ ലോറി
അമ്പത് കോടി അമ്പത് കോടി തരാം, അമ്പത് കോടി, അതിൽ കൂടുതലില്ല.
കൊടുക്കില്ല മുള്ളി, അമ്പത് കൂടിയോ
അണ്ണാ ഫ്ലാറ്റ് ഫിഫ്റ്റിയോ നൂറ് കോടി ഞാൻ ഇത് ഇരുന്നൂറ് കോടിക്ക് തരും.
Unit ten hundred thousand ten thousand lakh.
അണ്ണന്റെ ഉള്ളൂ കാശ്. Aleena Aleena ഒരു ഒരു അമ്പത് സിയർ നടക്കോ?
ഓ, ഇല്ലെങ്കിൽ നൈസായിട്ട് ഡീൽ ചെയ്യാറുന്നത്. ഓ, സി ആർ വേണോ അത് അപ്പ് ചെയ്യാൻ? എങ്ങനെയെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കൂ.
അതെ എന്നോട് കട്ടക്കിങ്ങനെ ഒന്ന് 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 ഇന്ന ഇന്നിന്റെ പലയിടത്തടവാണേ.
നൈസായിട്ട് കാല് പിടിക്കൊക്കെ.
ഓണറല്ലേ? ഓ
സൂര്യ അലീന എங்க വന്നേന്നെ? ഹലോ അണ്ണാ സൂര്യ എങ്ങോട്ട് വന്നേ?
മുള്ളി, ഇവൻ കരിയോ?
എന്റെ ബാക്കിൽ നിന്ന് എന്റെ ബാക്കിൽ നിന്ന് വാസണ്ണാ അലീന എங்க വന്നേ?
സംസാര രീതിയാണ് ഇതൊക്കെ.
അണ്ണാ
എനിക്ക് ഇപ്പൊ പോലും എലിയുടെ കണ്ണി നോക്കിയാ പുള്ളി സംസാരിക്കും.
അണ്ണാ ഈ കുടുംബത്തിനെ കണ്ട, ഈ കുടുംബം ഇപ്പൊ ആത്മഹത്യ ചെയ്യും ഇവിടെ.
ഓ നിങ്ങൾ നിങ്ങൾ എന്താ വെച്ചാ നിങ്ങൾ എന്താ വെച്ചാ നടക്കണം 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 നടക്കണം.
എന്നിട്ട് ആരാണ് അപ്പ് ചെയ്തത്? കുടുംബ ആത്മഹത്യ ചെയ്തോ? കുടുംബ ആത്മഹത്യ ചെയ്തില്ല, അത് നാടകമായിരുന്നു. ആരാണ് അപ്പ് ചെയ്തത്? കുടുംബ അടക്കം കള്ളന്മാര്. സത്യ സത്യത്തിൽ ഇതുപോലൊരു ഇതുപോലൊരു കുടുംബത്തിന് നമ്മൾ കണ്ടിട്ടില്ല. അവിടെ എലിയുടെ കുടുംബ പ്രശ്നമല്ല നടക്കണ. എടാ എന്റെ കുടുംബ എന്റെ കുടുംബ പ്രശ്നമല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ നിൽക്കുന്നിടത്ത് വന്നിട്ട് എലി ഒരു കാര്യം പറയാനാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും മൂലയ്ക്ക് കൊണ്ടുവച്ച് നല്ല അന്തസ്സായിട്ട് ആട്ടിക്കൊണ്ടിരിക്കുമ്പോ ചന്ദ്രൻ വരും നൂറ് കോടിക്ക്. ആട്ടോടാട്ടം ആകപ്പാടെ എനിക്ക് അന്നേരം ഒരു ആശ്വാസമായിട്ട് അവിടെ ഉണ്ടായിരുന്നു. ചന്ദ്രൻ വന്ന് വിളിച്ചോണ്ട് പോയി നൂറ് കോടി തരുമോ അമ്പത് കോടി തരുമോ, ഇല്ലെങ്കിൽ ഞാൻ ഇന്നലെ നിന്ന് പുഴുത്തേന്. അത് ലൈവ് പോലും ഇല്ല, ഞാൻ വെറുതെ നിന്നങ്ങ് പുഴുക്കുമായിരുന്നു. ഒരു സൈഡിൽ ബാബു, മറ്റേ സൈഡിൽ മറ്റേ അങ്ങേര്. അലീന സൂര്യചന്ദ്രൻ ഫാമിലി അർപ്പിയാണെന്ന്. അയ്യോ സത്യം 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 സീരിയൽ ഫാമിലിയാണെന്ന്. മാവി എന്ത് കുടുംബമുണ്ട്? ഈ സിംഗിളാണേ ഗൈസ്, സിംഗിൾസിനെ തൊട്ട് കളിക്കരുത് കേട്ടാ. നിങ്ങൾ ഇവിടെ കിടന്നിട്ട് അവരുടെ കുടുംബം ഇവരുടെ കുടുംബം എന്നൊക്കെ പറയുന്ന സമയത്ത് എനിക്ക് ഉള്ളിൽ കൊള്ളുന്നുണ്ട്. ഞാനിതെല്ലാം കഴിഞ്ഞിട്ട് പോയി കിടന്ന് കരയും, അതൊക്കെ സത്യമാണ്. സിംഗിൾസിനെ തൊട്ട് കളിക്കല്ലേ. ലൈവ് ഉണ്ടെങ്കിൽ അറിഞ്ഞ സുഖം കാണാമായിരുന്നല്ലേ. അപ്പൊ ലൈവ് ഉണ്ടായിരുന്നെങ്കിലാണല്ലോ നീയൊക്കെ എന്റെ ചീഞ്ഞ ഫേസ് കണ്ടു കണ്ട് മടുത്തേനെ ഇന്നലെ. ഓ.